പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലുള്ള കേരളോത്സവം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ് ഉദ്ഘാടനം ചെയ്തു. ചേലക്കര, പാഞ്ഞാൾ, വള്ളത്തോൾ നഗർ, പഴയന്നൂർ, തിരുവില്വാമല, കൊണ്ടാഴി പഞ്ചായത്തുകളിൽ നിന്നുള്ള പ്രതിഭകളുടെ കായിക മത്സരങ്ങളോടെയാണ് നാലു ദിവസം നീണ്ടുനിൽക്കുന്ന കേരളോത്സവം ആരംഭിച്ചത്. ഒക്ടോബർ ഇരുപത്തിയാറിന് കേരളോത്സവം സമാപിക്കും. Block panchayat standing committee chairperson K P Sreejayan അധ്യക്ഷനായ ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷിജിത ബിനീഷ്, A E Govindan, P M Aneesh, block G E O E Praveen എന്നിവർ പങ്കെടുത്തു.
സാറ് പരിചയപ്പെടാനില്ലേ?
ഏ.